മാവോയിസ്റ്റ് ഭീകരതയെ രാജ്യത്ത് നിന്ന് തുടച്ചു നീക്കാൻ നരേന്ദ്രമോദി സർക്കാർ ദൃഢനിശ്ചയം എടുത്തിട്ടുണ്ടെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ നടത്തിയ പ്രഖ്യാപനമാണ് ഇപ്പോൾ വലിയ വ്യാപകമായി രംഗത്ത് വന്നിരിക്കുന്നത്. ഭാരതത്തിന്റെ ഐക്യത്തിലും അഖണ്ഡതയിലും വികസന പുരോഗതിയിലും വിശ്വസിക്കുന്ന എല്ലാവരും ഒരുപോലെ സ്വാഗതം ചെയ്യുന്ന ഒന്നാണിത്. അടുത്ത വർഷം മാർച്ച് മാസത്തോടെ ഇത് നടപ്പാക്കുമെന്ന് ഭാരത സർക്കാർ നൽകിയിരിക്കുന്ന ഉറപ്പിന്മേലാണ് ഇപ്പോൾ ഈ പ്രചരണം നടക്കുന്നത്. ഭരണാധികാരികൾക്ക് പൊതുവെ നടത്താനുള്ള പൊള്ളയായ പ്രഖ്യാപനമല്ല അമിത്ഷായിൽ നിന്ന് ഉണ്ടായിരിക്കുന്നത്. ഭാരതത്തിന്റെ ഉരുക്കു മനുഷ്യൻ എന്നറിയപ്പെടുന്ന സർദാർ വല്ലഭായ് പട്ടേലിന്റെ നാട്ടിൽ നിന്ന് അമിത്ഷാ ഇച്ഛാശക്തിയുടെ പ്രതിരൂപമാണ്. രാജ്യ താൽപര്യം സംരക്ഷിക്കുന്നതിന് ആരോടും ഒരു വിട്ടുവീഴ്ചയും ചെയ്യാതെ കരുത്തുറ്റ ഭരണാധികാരിയാണ് താനെന്ന് കാശ്മീർ പ്രശ്നത്തിൽ അടക്കം അമിത്ഷാ തെളിയിച്ചു കഴിഞ്ഞതാണ്. അമിത്ഷാ ആഭ്യന്തരമന്ത്രിയായ ശേഷം രാജ്യത്തിന് മാവോയിസ്റ്റ് ഭീകരതയെ അതിശക്തമായി അടിച്ചമർത്താൻ കഴിഞ്ഞിട്ടുണ്ട്. മാവോയിസ്റ്റ് ഭീകരവാദം ഏറ്റവും കൂടുതൽ ബാധിച്ചിട്ടുള്ള ജില്ലകളുടെ എണ്ണം 6ആയി കുറഞ്ഞത് ഇതിന് തെളിവാണ്. മൻമോഹൻ സിംഗിന്റെ നേതൃത്വത്തിൽ കോൺഗ്രസ് ഭരണകാലത്ത് മാവോയിസ്റ്റ് ഭീകരത 75 ജില്ലകളിൽ സജീവമായിരുന്നു. ഇതിപ്പോൾ 38 ജില്ലകളായി ചുരുങ്ങിയിരിക്കുന്നത്. ഇതൊരു വലിയ വിജയം തന്നെയാണ്. അവഗണിക്കപ്പെട്ടവരും അടിച്ചമർത്തപ്പെട്ടവരും മോചനത്തിന് വേണ്ടിയെന്ന അവകാശവാദവുമായി പ്രവർത്തിക്കുന്ന മാവോയിസ്റ്റ് ഭീകരത സംഘടനകളുടെ യഥാർത്ഥ നില ഭാരതത്തിന്റെ ശിഥിലീകരണവും വികസനത്തിന്റെ അട്ടിമറിയുമാണ് ലക്ഷ്യം വെക്കുന്നത്. ചൈന പോലുള്ള ശത്രുരാജ്യങ്ങളിൽ നിന്ന് ഇതിന് പണവും ആയുധവും നിർലഭം ലഭിക്കുകയും ചെയ്യുന്നു. ജനങ്ങളുടെ വിമോചനത്തിന്റെ വെറും ഒരു പുകമറ മാത്രമാണിത്. ഭാരതത്തിന്റെ അയൽരാജ്യമായ നേപ്പാളിലും ചൈനയും പിന്തുണയിൽ അധികാരം പിടിച്ചെടുത്തു നിന്ന് ആവേശം ഉൾക്കൊണ്ട് ഭാരതത്തിന്റെ അയൽരാജ്യമായ നേപ്പാളിലും ചൈനയും പിന്തുണ അധികാരം പിടിച്ചെടുത്തു നിന്ന് ആവേശം ഉൾക്കൊണ്ട് ഭാരതത്തിലെ നിയമ സംവിധാനങ്ങളെ അട്ടിമറിച്ച് സ്വന്തം കൈക്കുള്ളിലാക്കാനാണ് മാവോയിസ്റ്റ് ഭീകര സംഘടനകൾ ശ്രമിക്കുന്നത്. നേപ്പാളിലെ പശുപതി മുതൽ ആന്ധ്രയിലെ തിരുപ്പതി വരെ ഭാരതത്തിൽ 38 ജില്ലകൾ ഉൾപ്പെടുന്ന ചുവപ്പൻ ഇടനാട് സൃഷ്ടിക്കുകയാണ് മാവോയിസ്റ്റ് ഭീകരതകൾ ശ്രമിക്കുന്നത്. അർബൻ നക്സലുകൾ എന്നറിയപ്പെടുന്നവരുടെ പലതരത്തിലുള്ള പിന്തുണയും ഇക്കൂട്ടർക്ക് ലഭിക്കുന്നുണ്ട്. ചൈനയുടെ താല്പര്യങ്ങൾക്ക് നിന്ന് കൊടുക്കുന്ന CPM പോലുള്ള ഇടത് പാർട്ടികൾ മാവോയിസ്റ്റ് ഭീകരതയ്ക്ക് തന്ത്രപരമായി പിന്തുണ നൽകുന്നുണ്ട്. 10 വർഷത്തെ UPA ഭരണകാലത്ത് ഈ വസ്തുക്കൾ വിസ്തമിച്ച് രാജ്യത്ത് മാവോയിസ്റ്റ് ഭീകരത പടരാൻ ഇടയായി. മാവോയിസ്റ്റ് ഭീകരവാദത്തെ നേരിടുമെന്ന് പ്രധാനമന്ത്രിയായിരുന്ന മൻമോഹൻ സിംഗ് ആവർത്തിക്കാറുണ്ടായിരുന്നെങ്കിലും സർക്കാരിനെ നിയന്ത്രിച്ചിരുന്ന സോണിയാഗാന്ധിയുടെ നേതൃത്വത്തിൽ ദേശീയ ഉപദേശക സമിതി അർബൻ നക്സലുകൾ കൊണ്ട് നിറഞ്ഞിരുന്നു. ചില കേന്ദ്രമന്ത്രിമാരുടെ പോലും പിന്തുണ മാവോയിസ്റ്റ് ഭീകരവാദികൾക്ക് ലഭിച്ചിരുന്നു. ഈ സാഹചര്യമാണ് നരേന്ദ്രമോദി സർക്കാരിന്റെ ഭരണത്തിൽ കീഴിൽ മാറിയിരിക്കുന്നത്. ഛത്തീസ്ഗഡും ജാർഖണ്ഡും പോലുള്ള സംസ്ഥാനങ്ങൾ ഭീകരതയെ അതിശക്തമായി നേരിടുകയും നിരവധി മാവോയിസ്റ്റുകളെ സുരക്ഷാ ഭടന്മാർ കൊലപ്പെടുത്തുകയും ചെയ്ത വാർത്ത നമ്മൾ കണ്ടതാണ്. ഗത്യന്തരമില്ലാതെ നിരവധി മാവോയിസ്റ്റ് ഭീകരർ സർക്കാരിന് മുന്നിൽ ആയുധം വെച്ച് കീഴടങ്ങിയിട്ടുമുണ്ട്. ഇതിൽ മാവോയിസ്റ്റ് സംഘടനകളുടെ നേതാക്കളും ഉൾപ്പെടുന്നു. മാവോയിസ്റ്റ് ഭീകരരെ നിഷ്കൂർണം അടിച്ചമർത്തുന്നതിനും പുറമെ രാജ്യത്തെ അവിസക്തമായ പ്രദേശങ്ങൾ അടിസ്ഥാന സൗകര്യങ്ങൾ കൊണ്ടുവരുന്നതിനും മോദി സർക്കാർ പ്രത്യേക ശ്രദ്ധയാണ് ഇപ്പോൾ ചെലുത്തുന്നത്. ഭീകരതയുടെ സ്വാധീനത്തിൽപ്പെട്ടുന്ന ജനവിഭാഗങ്ങളെ അവരിൽ നിന്ന് വേർപെടുത്താനാണ് ഇതുവഴി കഴിഞ്ഞിട്ടുണ്ട്. മാവോയിസ്റ്റ് ഭീകരരെ നിഷ്കൂർണം അടിച്ചമർത്തുന്നതിന് പുറമെ രാജ്യത്തെ അവികസിതമായ പ്രദേശങ്ങൾ അടിസ്ഥാന സൗകര്യങ്ങൾ കൊണ്ടുവരുന്നതിൽ മോദി സർക്കാർ പ്രത്യേക ശ്രദ്ധ തന്നെ കൈവരിക്കുന്നുണ്ട്. ഭീകരരുടെ സ്വാധീനത്തിൽപ്പെടുന്ന ജനവിഭാഗങ്ങളെ അവരിൽ നിന്ന് വേർപെടുത്താൻ ഇതുവരെ കഴിഞ്ഞിട്ടുണ്ട്. ഈ ശ്രമം കൂടുതൽ വിജയങ്ങളിലേക്ക് മുന്നേറുകയാണിപ്പോൾ.